ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. നിങ്ങൾക്ക് കുറച്ച് ക്ഷമയും സമയവും ഉണ്ടെങ്കിൽ വളരെ ഹെൽത്തി ആയിട്ട് നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റുന്ന ഒരു സ്നാക്സ് ആയിട്ടാണ് നമ്മുടെ ശർക്കര വരട്ടി അല്ലേ. നമ്മൾ ഓണം വിഷുവൊക്കെ ആകുമ്പോഴാണ് കൂടുതൽ നമ്മൾ ശർക്കര വരട്ടി വാങ്ങിക്കാറും കഴിക്കാറൊക്കെ. എന്നാൽ നമുക്ക് വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. ഇപ്പോൾ പഴത്തിനൊക്കെ വില കുറയുന്ന സമയത്ത് ഇതേപോലെ കുറച്ചധികം തയ്യാറാക്കി വെച്ചാൽ അടിപൊളിയായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിനായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ളത് നന്നായിട്ട് തന്നെ മൂപ്പായിട്ടുള്ള പഴമാണ്, പഴുക്കുന്നതിന് തൊട്ട് മുമ്പുള്ള സ്റ്റേജ് കേട്ടോ. അപ്പോൾ ഞാനിവിടെ ഏകദേശം 1.5 കിലോ പോലും പഴം എടുക്കുന്നുണ്ട്. അത്യാവശ്യം നന്നായിട്ട് തന്നെ മൂപ്പാവണം, എങ്കിലേ നമ്മുടെ ശർക്കര വരട്ടി നല്ല കറക്റ്റായിട്ട് കിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതാ ഞാൻ പഴമൊക്കെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് തൊലി കളഞ്ഞെടുക്കാം. ഇതിൻ്റെ തൊലി നമുക്ക് ആവശ്യമില്ല കേട്ടോ. തൊലി മൊത്തത്തിൽ കളഞ്ഞ് ക്ലീൻ ചെയ്തെടുക്കാം. അപ്പോൾ ഇതേപോലെ തൊലി കളയുന്ന സമയത്ത് നേരെ വെള്ളത്തിലോട്ട് ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കളറൊന്നും ചേഞ്ച് ആവില്ല കേട്ടോ. ഇപ്പോൾ നമ്മൾ പഴമൊക്കെ തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കട്ട് ചെയ്തെടുക്കണം. കട്ട് ചെയ്തെടുക്കുന്ന സമയത്ത് എല്ലാം ഒരേ വലുപ്പത്തിൽ ഒരേ രീതിയിൽ കട്ട് ചെയ്തെടുക്കാൻ ശ്രദ്ധിക്കുക. നിങ്ങൾ ഏതൊരു ഷേപ്പിൽ കട്ട് ചെയ്തെടുത്താലും കുഴപ്പമില്ല, എല്ലാതും ഒരേ രീതിയിൽ കട്ട് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നോർമലായിട്ടുള്ള ശർക്കര വരട്ടി ഈ രീതിയിലാണ് കട്ട് ചെയ്തെടുക്കാറ്. കട്ട് ചെയ്തതിന് ശേഷം ഇതേപോലെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ടുള്ള വെള്ളത്തിലാണ് ഞാനിത് ഇട്ട് വെക്കുന്നത് കേട്ടോ. ഇങ്ങനെ ആകുമ്പോൾ നമ്മൾ പഴത്തിൽ നിന്നും കുറച്ചധികം കറ ഉണ്ടാവും. ആ ഒരു കറൻ്റെ ടേസ്റ്റൊക്കെ മാറാൻ നല്ലതാണ് ഇതേപോലെ മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്തിട്ടുള്ള വെള്ളത്തിലിടുന്നത്. അപ്പോൾ അതാ ഇതേപോലെ മൊത്തം ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. വളരെ എളുപ്പത്തിൽ ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ മൊത്തം ഇതേപോലെ വെള്ളത്തിലിട്ട് വെച്ചിട്ട് ഒരു 2 മിനിറ്റ് ഇട്ട് വെച്ച് നന്നായിട്ട് തന്നെ കഴുകിയിട്ട് വീണ്ടും നോർമലായിട്ടുള്ള വെള്ളം കൊണ്ട് ഒന്നുകൂടിയും കഴുകിയതിന് ശേഷം ഇതൊന്ന് സ്ട്രെയിൻ ചെയ്യാൻ മാറ്റി വെക്കണം കേട്ടോ. നന്നായിട്ട് ഈ ഒരു വാട്ടർ കണ്ടൻറ്റൊക്കെ ഈ ഒരു പഴത്തിൽ നിന്ന് മാറണം. ഇല്ല നിങ്ങൾക്ക് പെട്ടെന്ന് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഒന്ന് കോട്ടൺ തുണിയിൽ ഇട്ടിട്ട് തുടച്ചെടുത്താലും മതി കേട്ടോ. ഞാനിപ്പോൾ കുറച്ച് സമയം ഇതേപോലെ സ്ട്രെയിനറിലോട്ട് മാറ്റി വെക്കുകയാണ്. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കുകയാണ് വേണ്ടത്. ഇതിനായിട്ട് ഇതാ ഞാൻ കോക്കനട്ട് ഓയിൽ ഇതേപോലെ നന്നായി തന്നെ ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ചൂടാക്കിയതിന് ശേഷം നമുക്കിതിലോട്ട് നമ്മുടെ പഴം ഇതേപോലെ ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ അതാ നമ്മൾ വെള്ളത്തിൻ്റെ അംശം ഉണ്ടെങ്കിൽ ഇത് പൊട്ടിത്തെറിക്കാനൊക്കെയുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് തന്നെ നന്നായിട്ട് തന്നെ ഡ്രൈ ആക്കി എടുക്കണേ. അപ്പോൾ പഴം ഇതേപോലെ അത്യാവശ്യം ഫില്ലാകുന്ന രീതിയിൽ തന്നെ ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് 2 മിനിറ്റ് നമ്മൾ ഹൈ ഫ്ലെയിമിൽ ഇളക്കാതെ വെച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് നമ്മൾ ഇളക്കിയതിന് ശേഷം ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാൻ. കാരണം കുറച്ചധികം സമയം തന്നെ ഇത് ഫ്രൈ ചെയ്യാൻ ആവശ്യമായിട്ടുണ്ട്. കാരണം ഉൾവശമൊക്കെ ക്രിസ്പി ആയിട്ട് വരണമെങ്കിൽ നമ്മൾ കുറച്ച് സമയം ക്ഷമയോടെ കാത്തു നിൽക്കണം. നമ്മൾ ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ചെയ്ത് കഴിഞ്ഞാൽ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടും, ഉൾഭാഗം ഭയങ്കര സോഫ്റ്റ് ആയിരിക്കും. അതുകൊണ്ട് തന്നെ കുറച്ച് സമയം എടുത്തിട്ട് ചെയ്യുക. ഇപ്പം നമ്മൾ ചെറിയ തീയിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ കളറൊന്നും ചേഞ്ച് ആവാതെ തന്നെ പുറം ഭാഗം നല്ല ക്രിസ്പി ആയിട്ട് കിട്ടിയിട്ടുണ്ട്. പക്ഷേ നമുക്ക് ഉൾവശം നല്ല ക്രിസ്പി ആയി കിട്ടണമെങ്കിൽ കുറച്ച് സമയം നമ്മളിത് വെയിറ്റ് ചെയ്യണം. അതുപോലെ തന്നെ നമ്മുടെ ഈ ഒരു പഴം മൊത്തം ഒരു ഗോൾഡൻ കളറിലോട്ട് മാറണം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ മൊരിഞ്ഞ് വരുന്നുണ്ട്.
ഇപ്പോൾ ദാ ഏകദേശം ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഈ ഒരു കളറാകുന്നത് വരെ നമ്മൾ ലോ ഫ്ലെയിമിലിട്ടിട്ട് ഫ്രൈ ചെയ്തെടുക്കണേ, എങ്കിൽ മാത്രമേ കറക്റ്റായിട്ട് കിട്ടുള്ളൂ. പെട്ടെന്ന് തിരക്കൊക്കെ പിടിച്ചിട്ട് ചെയ്താൽ ഈ ഒരു ശർക്കര വരട്ടി കറക്റ്റായിട്ട് കിട്ടൂല. ഇപ്പോൾ ഇത് മൊത്തത്തിൽ റെഡി ആയിട്ടുണ്ട്. നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. കോരി മാറ്റുന്ന സമയത്തും നമുക്ക് ഹൈ ഫ്ലെയിമിലോട്ട് മാറ്റാം കേട്ടോ. ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് അടുത്ത ബാച്ച് ഇതിലോട്ട് ഇട്ട് കൊടുത്തിട്ട് വീണ്ടും നമ്മൾ ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അങ്ങനെ നമ്മൾ മൊത്തം സ്നാക്സും ഇതേപോലെ റെഡിയാക്കി എടുക്കണേ. അപ്പോൾ ഇതിങ്ങനെ വെറുതെ കഴിക്കാൻ തന്നെ നല്ല ടേസ്റ്റാണ് കേട്ടോ. നമ്മൾ ഈ ഒരു ഫ്രൈ ചെയ്തതിന് ശേഷം നല്ല ക്രിസ്പി ആയിട്ടുണ്ടാവും ഉൾവശമൊക്കെ. അപ്പോൾ അതാ ബാക്കിയുള്ളതൊക്കെ ഇതേ രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ ദാ ഞാൻ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്ന പഴം മൊത്തം ഇതേപോലെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് കുറച്ച് കാര്യങ്ങളൊക്കെ റെഡിയാക്കി എടുക്കണം. അതിനായിട്ട് ആദ്യം തന്നെ നമുക്കൊരു മിക്സ് റെഡിയാക്കി എടുക്കാം. അതിനായിട്ട് ഞാൻ മിക്സിൻ്റെ ചെറിയ ജാർ എടുത്തിട്ട് 3 ടേബിൾ സ്പൂൺ പഞ്ചസാര എടുത്തിട്ടുണ്ട്. അതിലോട്ട് ഒരു 10-12 ഏലക്കായ ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ചേർത്ത് കൊടുക്കുന്നത് ചെറിയ ജീരകമാണ്. 1 ടീസ്പൂണോളം ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുക്കുന്നത്. ചെറിയ ജീരകത്തിൻ്റെ ഫ്ലേവർ ഇഷ്ടമില്ലാത്തവർക്ക് ഇത് കുറച്ച് ചേർത്താൽ മതി കേട്ടോ, കൂടി പോവണ്ട. ഇതിപ്പോൾ കറക്റ്റായിട്ടുള്ള അളവാണ്, കൂടുതലില്ല.
ഇത് നമുക്ക് നന്നായിട്ട് പൊടിച്ചിട്ട്
എന്നിട്ട് ഒരു സൈഡിലോട്ട് മാറ്റി വെക്കുക. അതേ സമയത്ത് തന്നെ ശർക്കര മെൽറ്റാക്കി എടുക്കണം. ഞാനിവിടെ 5 അച്ച് ശർക്കര 1/4 കപ്പ് വെള്ളത്തിൽ മെൽറ്റാക്കിയിട്ട് ഇതാ ഇതേ പാനിലോട്ടൊന്ന് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നമ്മൾ ഓയിലൊക്കെ മാറ്റിയിട്ട് ആ ഒരു പാനിലോട്ട് ഒഴിച്ചു കൊടുത്തതാണ് കേട്ടോ. ഇനി നമുക്ക് ഈ ഒരു ശർക്കര നന്നായിട്ട് തന്നെ കുറുക്കിയെടുക്കണം. നന്നായിട്ട് ഇങ്ങനെ പതഞ്ഞ് വരണം കേട്ടോ. ഒറ്റ നൂൽപ്പരുവെന്നൊക്കെ പറയില്ലേ, ആ ഒരു രീതിയിലായി കിട്ടണേ. നന്നായിട്ട് തന്നെ പതഞ്ഞ് വരണം കേട്ടോ. ആ ഒരു പതഞ്ഞ് വരുന്ന സമയത്ത് നമുക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിട്ടുള്ള ഈ പഴയില്ലേ, അത് മൊത്തത്തിൽ ചേർത്ത് കൊടുക്കുക. ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ 1 മിനിറ്റ് ഫ്ലെയിം ഓൺ ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ഇപ്പോൾ നമ്മൾ ശർക്കര നന്നായിട്ട് തന്നെ ഒട്ടുന്ന പരുവല്ലേ, ആ ഒരു രീതിയിലായിട്ടുണ്ട്. അപ്പോൾ അതാ നന്നായിട്ട് തന്നെ മിക്സ് ആക്കി കൊടുക്കുക. ഈ ഒരു ചൂടോടെ തന്നെ നമ്മൾ പെട്ടെന്ന് മിക്സ് ചെയ്ത് കൊടുക്കണേ. അപ്പോൾ അതാ പഴത്തിൻ്റെ എല്ലാ ഭാഗത്തും ഒരേ രീതിയിൽ എത്തിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മളിതാ 1 മിനിറ്റ് ഇതേപോലെ ഒന്ന് തിളപ്പിച്ചെടുത്ത് ഫ്ലെയിം ഓഫ് ചെയ്യുക കേട്ടോ. ഓഫ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് ഡ്രൈ ജിഞ്ചർ പൗഡർ ചേർത്ത് കൊടുക്കുക. അതായത് നമ്മുടെ ചുക്ക് പൊടി. അപ്പോൾ ചുക്ക് പൊടീൻ്റെ അളവ് എന്ന് പറയുന്നത് നിങ്ങളെ ഫ്ലേവറിനനുസരിച്ച് ചേർത്ത് കൊടുക്കുക കേട്ടോ. ഞാനിപ്പോൾ ഇവിടെ 1 ടേബിൾ സ്പൂണോളം ചേർത്ത് കൊടുക്കുന്നുള്ളൂ. കാരണം കുട്ടികളൊക്കെ കഴിക്കാനുള്ളതുകൊണ്ട് തന്നെ അവർക്ക് എരിവ് അത്ര അങ്ങോട്ട് ഇഷ്ടമില്ല.
എന്താണ്
അതുകൊണ്ട് തന്നെ ചെറുതായിട്ടൊരു സ്പൈസി ഉണ്ടാവും ഈ ഒരു ജിഞ്ചർ പൗഡർ ചേർക്കുമ്പോൾ.
ആരെന്താ മേത്ത് കാവുമയ്യ?
അത് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ആക്കി കൊടുക്കുക. എന്നിട്ട് ഫ്ലെയിം ഓഫ് ചെയ്തതിന് ശേഷം നമ്മൾ ഇതേപോലെ പൊടിച്ചിട്ടുള്ള ആ ഒരു മിക്സില്ലേ, പഞ്ചസാരയും അതുപോലെ ഏലക്കായൊക്കെ ചേർത്തിട്ടുള്ള അത് കുറേശ്ശെ ചേർത്തിട്ട് മിക്സ് ചെയ്ത് കൊടുക്കണേ. എല്ലാം കൂടി ഒരുമിച്ച് ചേർത്ത് കൊടുക്കരുത്. ഇതേപോലെ കുറേശ്ശെ ചേർത്ത് കൊടുത്ത് നന്നായിട്ട് മിക്സ് ആക്കിയതിന് ശേഷം വീണ്ടും നമുക്കൊരു ടേബിൾ സ്പൂൺ ചേർക്കുക. അങ്ങനെ വേണം കേട്ടോ ചേർത്ത് കൊടുക്കാൻ. അതുപോലെ തന്നെ നമ്മളിത് തണുക്കുമ്പോൾ നന്നായിട്ട് തന്നെ ഡ്രൈ ആയിട്ട് വരും ചെയ്യും. അതുപോലെ തന്നെ ഇങ്ങനെ തമ്മിൽ ഒട്ടിപ്പിടിക്കാതെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ ചൂടാറിയതിന് ശേഷം നമ്മൾ ഇതേപോലെ ബാക്കിയുള്ള പൗഡർ കൂടി ചേർത്ത് കൊടുത്താൽ മതി. കുറച്ച് ചേർത്തതിന് ശേഷം നമ്മൾ ചെറുതായിട്ടൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുക കേട്ടോ. തണുത്തതിന് ശേഷം ബാക്കിയുള്ള നമ്മളെ പൗഡറൊക്കെ ചേർത്തിട്ട് ഇതേപോലെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുത്താൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള ശർക്കര വരട്ടി റെഡി ആയിട്ട് കിട്ടും കേട്ടോ. നന്നായിട്ട് തന്നെ തണുത്തതിന് ശേഷം മാത്രം എയർ ടൈറ്റ് ആയിട്ടുള്ള കണ്ടെയ്നറിലോട്ട് മാറ്റിയിട്ട് ഒരുപാട് നാൾ നമുക്ക് സ്റ്റോർ ചെയ്യാൻ പറ്റും കേട്ടോ. നല്ല ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് ആയതുകൊണ്ട് തന്നെ നമുക്ക് കുട്ടികൾക്ക് ടീ ടൈമിൽ സ്നാക്സ് ബോക്സിലൊക്കെ കൊടുത്തു വിടാൻ പറ്റുന്ന ഒരു അടിപൊളി ഐറ്റമാണ് കേട്ടോ. നമുക്ക് വെറുതെ കഴിക്കാനൊക്കെ നല്ല സൂപ്പറാണ്. അപ്പോൾ അത് നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഈ ഒരു വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്യണേ. അതുപോലെ തന്നെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കമൻറ്റിൽ അറിയിക്കുക. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും വരാം. അതുവരേക്കും thank you for watching.